കുട്ടികൾ പലപ്പോഴും തലവേദന പറയാറുണ്ട്. കുട്ടികളുടെ തലവേദന പലപ്പോഴും കുട്ടികളെക്കാളും കൂടുതൽ പാരൻസിനായിരിക്കും തലവേദന ഉണ്ടാവുക. ഇനി എപ്പോഴാണ് കുട്ടികളുടെ തലവേദന നമ്മൾ പ്രാധാന്യത്തോടെ എടുക്കേണ്ടതും അതിൻ്റെ പിന്നിൽ സീരിയസ് ആയിട്ടൊരു കാരണം ഉണ്ടാവാൻ സാധ്യതയുള്ളതും എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് കുട്ടികളുടെ തലവേദന അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കാഠിന്യമുള്ള തലവേദനയാണെന്ന് അവർ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ അപ്പോൾ തന്നെ കാണിക്കേണ്ട ആവശ്യമുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ തലവേദന സ്ഥിരമായിട്ട് അവർ ഒരു സൈഡിലാണ് പറയുന്നതെങ്കിൽ, അതേപോലെ തലയുടെ പിൻഭാഗത്താണ് അവരെപ്പോഴും തലവേദന പറയുന്നതെങ്കിൽ, ഇതൊക്കെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. അതുപോലെ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അവർ തലവേദന പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് അവർ തലവേദനയായിട്ട് എഴുന്നേൽക്കുകയാണ്, അതുപോലെ രാവിലെ എണീക്കുന്ന സമയത്ത് അവർ തലവേദനയായിട്ടാണ് എണീക്കുന്നത്, അതിൻ്റെ കൂടെ ഛർദിലും വരികയാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആ തലവേദനയുടെ പിന്നിൽ സീരിയസ് ആയിട്ടുള്ളൊരു കാരണം കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് കുട്ടികൾക്ക് ഈ തലവേദനയുടെ കൂടെ വിട്ടുമാറാത്ത പനി നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് ഫിറ്റ്സ് വരിക, അല്ലെങ്കിൽ അവരുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുക, അതേപോലെ അവരുടെ ഉണർവിലൊരു കുറവ് വരിക, അതേപോലെ തന്നെ ഈ തലവേദന സ്ഥിരമായിട്ട് ഒരു മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് തലവേദന വിട്ടുമാറാതെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഉള്ള തലവേദനയുടെ രീതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാഠിന്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈറ്റ് അതിൻ്റെ ലൊക്കേഷനൊക്കെ മാറുകയാണ്, ഉള്ള തലവേദനയ്ക്കൊരു വ്യത്യാസം വരികയാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആ തലവേദന വെറും ഒരു സാധാരണ ഒരു തലവേദനയെക്കാട്ടിലും അതിൻ്റെ പിന്നിൽ സീരിയസ് ആയിട്ടുള്ള ഒരു കാരണം കാണാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും അത് കുട്ടികളുടെ ഒരു കുട്ടിക്കളിയായിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ പോകാനുള്ള മടിയുടെ കാരണമായിട്ടോ നിസ്സാരമായിട്ട് എടുക്കരുത്. നിർബന്ധമായും ഡോക്ടറെ കാണിച്ച് അതിന് പിന്നിൽ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. Thank you.